16,000.
ഇത് കണ്ടോ?
പിന്നെ നല്ല വില
ഹാങ്ങിങ്.
അതിന്റെ ഇല്ലേ ചേച്ചി 1.5 ഗ്രാം?
ഇതിന്റെ.
ഹാങ്ങിങ് ഒക്കെ വൈറ്റ് ഗോൾഡ്, രണ്ട് ലെയറായിട്ട് കിടക്കുന്നു. അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റ് ആണ്. Singapore super item. Akshaya Tritiya നിങ്ങളെല്ലാവരും സ്വർണ്ണക്കടയിൽ കയറി ഒരു 2 ഗ്രാമോ 1 ഗ്രാമോ മേടിച്ചു കേട്ടോ. അല്ലെ പിന്നെ മേടിക്കാൻ പറ്റൂല. 1 ലക്ഷമാണ് പറഞ്ഞേക്കുന്നത്. ഒരു പവന് 1 ലക്ഷം ആവുന്നതിന് മുമ്പേ മേടിക്കാം. നാട്ടുകാരെല്ലാം കൂടെ ഓടി വരൂ,
ലൂസുണ്ടല്ലോ. അത് ലൂസ്.
നാട്ടുകാരെല്ലാം കൂടെ ഓടി വരൂ. സ്വർണം മേടിക്കാൻ പ്രലോഭിപ്പിക്കുന്നെന്നും പറഞ്ഞ് ഓടി വരല്ലേ.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എൻ്റെ കൂട്ടുകാരും ഓടി വരരുത് കേട്ടാ. ഇത് കണ്ടാലാരാ മേടിക്കാത്തത്? ആ
ഇത് അളവാവത്തില്ല.
കണ്ടോ,
ഇത് നോക്കട്ടെ.
ഞാനിപ്പോൾ സ്വർണ്ണക്കടയിലിരിക്കുക, എന്തെങ്കിലും ഇത് മേടിക്കണ്ടേ.
ഇത് അളവ്.
ഇതാണ് നമ്മുടെ പരസ്പരം. ഇത്ര 2 ഗ്രാം ഉള്ളി മാത്രം.
210.
ആ 2 ഗ്രാം 110 മില്ലിഗ്രാം.
ഇതോ?
ഇത് 1 ഗ്രാമാ, 1 ഗ്രാം.
ഇതെല്ലാവർക്കും അറിയാവുന്ന പരസ്പരം.
പക്ഷെ അത് അളവാവത്തില്ല.
ടാങ് ടാങ് വലിയ കൊളുത്തും എല്ലാം ഉണ്ട്. കിടിലോസ്കിയാണ്. അക്ഷയ തൃതീയ വരെയാണ് ഭാഗ്യമാണെന്നാണ് പറയുന്നത്.
അളവില്ല.
രണ്ട് കണ്ണിയും കൂടി ഇട്ടാലാ?
നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ, സ്വർണം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്വർണം മേടിക്കാൻ പറ്റും.
കണ്ണി അങ്ങനെ മേക്കാൻ പറ്റത്തില്ലല്ലോ.
ഇടാൻ പറ്റത്തില്ല.
ഇല്ല, ഒത്തിരി നൈസ് ഉണ്ടല്ലോ, നൈസ് ഉണ്ടല്ലോ. ചിലപ്പം പൊട്ടിപ്പോകും.
ഇതാണ്ടോ
പൊട്ടി ഇപ്പൊ പോവും.
പൊട്ടില്ല.
കിടിലോസ്കി. അടുത്ത ഐറ്റം. ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ
ഇത് 2 ഗ്രാം.
ഇതിൻ്റെ ഓണർ ചേച്ചി മാത്രമേ ഉള്ളൂ.
1.5 ആളാവത്തില്ല. എത്ര നൈസാവും 1.5 ആകുമ്പോഴേ?
ഇത് ഏതാണെന്നറിയോ?
2 ഗ്രാം ആകുമ്പോഴേ ഇത്ര നൈസാവും.
ചന്ദനത്തോപ്പ്, നമ്മളെ കൊല്ലം ചന്ദനത്തോപ്പ് വൈശാലി ജ്വല്ലറിയിലെ കളക്ഷൻസ് ആണ്.
1.5 ആകുമ്പോഴേ എത്ര നൈസാവും?
ഭയങ്കര സംഭവമാണ്. ചേച്ചി ഇവിടെ ഒരു ബ്ലാക്കിൻ്റെ എടുത്തിടേ ചേച്ചി, ഇതിൻ്റെ ഭംഗി തിളക്കം കാണാൻ. ബ്ലാക്ക് ഒരു സാധനം ഇടയില്ലേ, തുണി പോലത്തെ. ആ അത് മതി, അത് മതി, അത് മതി. ബോക്സ് ബോക്സ്
ഇത് ഞങ്ങളെല്ലാവരും സൗണ്ട് ഇല്ലയോ?
എല്ലാവരും സൗണ്ട്. നിങ്ങളെ സൗണ്ട് നോക്കില്ലല്ലേ അവരെ ജോലിക്ക്. നിങ്ങളെ സൗണ്ട് ആർക്ക് വേണം? എൻ്റെ സൗണ്ട് തന്നെ അവർക്ക് സഹിക്കാൻ വയ്യ. നിങ്ങളാണെന്ന് എങ്ങനെ അറിയും? നിങ്ങൾ ആരാണെന്ന് എങ്ങനെ അറിയും? ഇത് ജനകോടികൾ വേറെ ലോകത്തുള്ള ആൾക്കാർ കാണുന്നതാണ്. അപ്പോഴേ നിങ്ങൾ മേടിക്കുന്നില്ലേ? ഇത് എത്ര ഉണ്ടെന്ന് നോക്കി ചേച്ചി.
അത് അര പവൻ, അര പവൻ,
ചേച്ചി കാണത്തൊന്നുമില്ല, ചേച്ചി മേടിക്കണ്ട.
6 ഗ്രാം.
6 ഗ്രാം,
അര പവൻ, പവന് പവന് 4 ഗ്രാം.
6 പവനല്ല, 4 ഗ്രാമേ ഉള്ളൂ. എത്ര ക്യൂട്ടാന്ന് നോക്കിക്കേ. ഇവിടെയുള്ള ചേച്ചി സ്വർണത്തിൻ്റെ ഉടമ തന്നെ പേടിച്ചിരിക്കുന്നു, ശബ്ദം അറിയുമെന്ന്. അപ്പോഴെൻ്റെ കാര്യം എന്തുമായിരിക്കും?
എനിക്കറിയാൻ പറ്റില്ല.
മേടിച്ചോളൂ, ഞാൻ വന്നോണ്ടല്ലേ ഓടി നീ എന്നെ വിളിച്ച് ഞാനിവിടെ ഗേറ്റ് ചെയ്തും പോരാ. Okay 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 okay. ഇത് കണ്ടോ നിങ്ങൾ? ഇതിനെ ഈ ലൈറ്റ് കാരണം ഇവിടെ കാണാൻ പറ്റത്തില്ല.
1 ഗ്രാം.
നോക്ക നോക്ക നോക്കട്ടെ നോക്കട്ടെ.
1 ഗ്രാമേ മോതിരം വരത്തുള്ളൂ.
കണ്ടോ, വൈറ്റ് ഗോൾഡ്.
പിന്നെ ഇത് ചെറുതാ, വലുത് ആൾക്കാർക്ക് പിന്നെ വന്നാ വേണം.
കണ്ടോ, അര പവനേ ഉള്ളൂ. മനോഹരം.
അളവാകത്തില്ലല്ലോ.
അപ്പം ഞാൻ വെക്കുന്ന വീഡിയോ ഏകദേശം ഒരു 3:21 മിനിറ്റായി. ഒന്നും കൂടെ വെക്കാം,
വയസ്സാകുമ്പോഴേ പെട്ടെന്ന് പൊട്ടിപ്പോകും.
ഒരെണ്ണം കൂടെ വെക്കാം.
ആ.
ഒന്നും പറയരുത്. ഇതിപ്പം 3.5, 3 ഗ്രാം 200 മില്ലിയൊക്കെയാ ആയിരിക്കും അല്ലേ?
ആ. ആ.
കണ്ടോ, പിന്നെ വന്നാൽ മതി. ഇപ്പം പോവും. ഞാൻ വീഡിയോ എടുത്തിട്ട് മനസ്സമാധാനമായിട്ടിരുന്നു.
ഒരു ഗ്രാമുണ്ട് മോതിരം നോക്ക്.
അപ്പോൾ വന്നാൽ മതി. പിന്നെ വൈശാലി ജ്വല്ലറി ചന്ദനത്തോപ്പ്, ഈ നാട്ടിലുള്ളവർ, കൊല്ലം
മോതിരം വേണ്ട ചേച്ചി, ബ്രേസ്ലെറ്റോ?
ഓരോ ഗ്രാമൊക്കെ നിക്കത്തില്ലല്ലോ.
ജില്ലയിലുള്ളവർ കണ്ടിരിക്കുന്നേ.
പെട്ടെന്ന് പൊട്ടി.
മോതിരം കിടക്കുന്ന വേണ്ട.
ആ.
കണ്ടുപിടിച്ചു.
ഇത് അരപ്പവനാന്ന് ചേച്ചി, 4 ഗ്രാമാണ്.
ആ, അത് 4 ഗ്രാം.
ഇത് എത്ര ഗ്രാം ആയിരിക്കും?
അത് രണ്ട്
ആ, രണ്ടേകാലൊക്കെ ഉള്ളൂ.
ഈ മാലയോ?
രണ്ടായിരം. ഇതാ.
അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഇത് 3 ഗ്രാം.
നിങ്ങൾക്ക് വരാം. ദാ ഇവിടെ ആനപ്പട്ടമൊക്കെ ഉണ്ട്, കണ്ട.
നോക്കട്ടെ, 3 ഗ്രാമൊക്കെ എത്ര രൂപ?
ആവശ്യാനുസരണം ഗോൾഡ് എടുത്ത് തരും.
30-ഓ?
ബാംഗിൾസ് ഞാൻ ഇടാറില്ല, എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ നോക്കാറില്ല.
രണ്ട്.
എന്നെയാണ് നിങ്ങൾ കാണുന്നത്, പേടിക്കണ്ട, കണ്ണാടിയിൽ പ്രേതമൊന്നുമല്ല. ഇതാണ് വൈശാലി ഫാഷൻ ജ്വല്ലറി. ഒരു വട്ടം ഞാൻ വന്ന് വീഡിയോ എടുത്ത, അപ്പോഴീ കട ക്ലോസ് ചെയ്യാറായി. ഇതിപ്പോൾ ആളുകളൊക്കെ പോണു. ചന്ദനത്തോപ്പ് ജംഗ്ഷൻ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.